ഹായ് ഹലോ യൂട്യൂബേഴ്സ്, ഞാൻ ഇന്നലെ എനിക്ക് പ്രൈസ് അടിച്ച നമ്പർ അതെൻ്റെ ഒരു എന്നെപ്പോലെ കച്ചവടം ചെയ്യുന്ന എൻ്റെ ഒരു കൂട്ടുകാരനാണ്. 2 മണി 2:04 ആയിക്കണു. അവൻ വിളിച്ചിട്ട് പറഞ്ഞു, 2 മണിക്കാണ് വിളിച്ചത്. വിളിച്ചിട്ട് പറഞ്ഞു ഒരു 5 സെറ്റ് ബാലൻസ് ഉണ്ട്, ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റുമോ, ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാനപ്പോൾ ഓൾറെഡി ഈ 69 85 മുതൽ 89 വരെ 5 സെറ്റിൽ ഒരു ഷെയർ ബാലൻസ് ആയിരുന്നു. അതായത് ഞാനൊരു ഷെയർ കൂടി വേറെ 2 പേരും കൂടി, പിന്നെയും അതിലൊരു ഷെയർ ബാലൻസ് ആയിട്ട് നിൽക്കുമ്പോഴാണ് ഇവൻ്റെ കോള് വരുന്നത്. അപ്പോൾ എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഓൾറെഡി ആ 5 സെറ്റിൽ 2 ഷെയർ എൻ്റെ ഭാഗത്ത് നിൽക്കുകയാണ്. അതിൻ്റെ പുറമെ ഒരു സെറ്റ് ഞാൻ വേറെ സിംഗിൾ എടുത്തു വെക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ മനസ്സിലെ മനസ്സോടെ അവൻ്റെ അടുത്ത് പറഞ്ഞു, ആ നീ ബാലൻസ് ഒന്ന് വിട് നോക്കട്ടെ എന്ന് പറഞ്ഞ് അവൻ വിട്ടു തന്നു. 5 സെറ്റ് എനിക്ക് വിട്ടു തന്നു. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനിത് വാട്സാപ്പിൽ ഓൾറെഡി ഞാൻ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഓൾറെഡി ഇതിനെക്കുറിച്ച് പറഞ്ഞതാണ്. എങ്കിൽ പോലും നിങ്ങൾ എല്ലാവരും ഒന്ന് അറിഞ്ഞോട്ടെന്ന് വിചാരിച്ചു ഒന്നുകൂടി പറയണം. ഇതിൽ ഈ 50 രൂപയുടെ ടിക്കറ്റ് ഇറങ്ങിയത് മുതൽ, ടിക്കറ്റിൻ്റെ വില 40-ൽ നിന്ന് 50-ലേക്ക് കടന്നില്ലേ, ആ 50 രൂപ ടിക്കറ്റിൻ്റെ റിസൾട്ട് അത് തുടങ്ങിയ ദിവസം മുതൽ ഇന്ന് വരെയുള്ള റിസൾട്ട് ഞാൻ ഇതിൽ ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു നോട്ട് പാഡാണ്, അതിൽ ഓരോ ദിവസത്തെ റിസൾട്ടും കോപ്പി ചെയ്ത് അങ്ങനെ കയറ്റി വെക്കണതാണ്. അപ്പോൾ അവന് വിട്ടു തന്ന എല്ലാ നമ്പറും ഞാൻ ചെക്ക് ചെയ്തു. അപ്പോൾ അതിൽ ആദ്യം ചെക്ക് ചെയ്ത നമ്പർ വേറെ 2-3 നമ്പർ 5 നമ്പറാണ് ആകെ ഉണ്ടാകുന്നത് അടുത്ത്. അപ്പോൾ അതിൽ കുറേ നമ്പർ ചെക്ക് ചെയ്തപ്പോൾ ഒന്നും പറ്റിയില്ല. ലാസ്റ്റ് 35 14 ചെക്ക് ചെയ്തപ്പോൾ അവസാനമായിട്ട് ചാടിയത് 35 14, അവസാനമായിട്ട് ചാടിയത് 22:10-നാണ്. ഇത് ഇന്നലത്തെ ഡേറ്റാണ്, സോറി ഇന്നത്തെ ഡേറ്റാണ് 29/1, അല്ല സോറി ഇന്നലത്തെ ഡേറ്റാണ് 29/1. അത് നമുക്ക് ഓൾറെഡി അല്ല പ്രൈസ് അടിച്ചത്. അതിൻ്റെ മുമ്പുള്ളത് 22:10-ന് ആ ലാസ്റ്റ് അവസാനമായിട്ട് ചാടിയത് 22:10-നാണ്. ഇതിൽ പിന്നെ ബമ്പർ എന്താ ഇപ്പോൾ റിസൾട്ടൊന്നും ഇതിൽ കയറ്റിയിട്ടില്ല. നോർമൽ 50 രൂപ ടിക്കറ്റിൻ്റെ റിസൾട്ട് മാത്രമേ ഉള്ളൂ ഞാൻ ഈ ആപ്പിൽ ഓൾറെഡി കയറ്റി വെച്ചിട്ടുള്ളൂ. അപ്പോൾ 22:10-നാണ് അവസാനമായിട്ട് 100 രൂപ പ്രൈസാണ് അതിൽ ചാടിയിട്ടുള്ളത്. അപ്പോഴും എനിക്ക് ടിക്കറ്റ് എടുക്കാനുള്ള മനസ്സില്ല. ഓൾറെഡി ഒരുപാട് പൈസ പോയി. ഇതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിലൊക്കെ അത്യാവശ്യ ക്യാഷ് കയ്യിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കണ സമയം, പിന്നെ ഓൾറെഡി ഇതിലൊരു ഷെയർ ബാലൻസിൽ നിൽക്കണ സമയം.
അപ്പോഴും എനിക്ക് എടുക്കാൻ വലിയ കമ്പുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ നേരെ നമ്മുടെ പൊൻകുളം ഈ റിസൾട്ട് ഒരുവിധം ആളുകളത്തൊക്കെ ഉണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇതുവഴി കയറിയിട്ട് നമുക്ക് ഇവിടെ നമ്പർ ചെക്ക് ചെയ്യാം. അതിൻ്റെ തിരിവുകൾ എവിടെയെങ്കിലും വന്നുക്കണോന്ന് ചെക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അപ്പോൾ 35 14 ഞാൻ ഇവിടെ അടിച്ചിട്ട് ഡേറ്റ് ഇന്നലെ 29-ാം തീയതിക്കത്തെ ഡേറ്റിൽ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഇത് ഇന്നലത്തെയാണ്. ഇന്നലത്തെ ഡേറ്റ് എന്ന് പറയുമ്പോൾ 28-ാം തീയതി വരിക. അല്ല, ഈ സോറി 28 മിന്നാന്നത്തെ ഡേറ്റ് അങ്ങനെ തന്നെ വരിക. ഡേറ്റിൽ ഒരു സംശയം. അതെ, 30 28, കാരണം 29 ഇന്നലെ വരുന്നതല്ല. അപ്പോൾ 28-ാം തീയതിക്കത്തിൽ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഈ ജസ്റ്റ് മിസ്സിൽ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാം 51 43 200-ൻ്റെ പ്രൈസും ചാടിയിട്ടുണ്ട്. അതുപോലെ 45 13 100-ലും പ്രൈസ് വീണിട്ടുണ്ട്. അപ്പോഴും എടുക്കാനുള്ളൊരു താല്പര്യം ഇല്ല. ഒന്നാമത് ബഡ്ജറ്റ് കമ്മിയാണ്, വളരെ മോശപ്പെട്ടൊരവസ്ഥയ്ക്ക് എത്തിയിരുന്നു. അപ്പോൾ ഞാനെന്ത് ചെയ്തു, നേരെ കാരുണ്യ പ്ലസ് ടിക്കറ്റ് ആയതുകൊണ്ട് കാരുണ്യ പ്ലസ് കൂടി ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. 29-ന് നേരെ മേലെ തന്നെ വ്യാഴാഴ്ചക്കത്തെ ടിക്കറ്റിൽ കാരുണ്യ പ്ലസ്, ഇതാ കാരുണ്യ പ്ലസ്, അതിൽ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അതിലാണെങ്കിൽ 4 തിരിവാണ്. 51 43 കളിച്ചിട്ടുണ്ട്. 51 43, 51 43, 53 41, 35 41, 54 13, 4 കളി, 2 500-ഉം 2 100-ഉം. അതിൽ ഈ 35 41 കണ്ടപ്പോഴാണ് എനിക്ക് എടുത്ത് വെക്കാം, എന്തായാലും കുറേ പോയതല്ലേ, എന്നാൽ അതുകൂടി കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ആ ടിക്കറ്റ് അവൻ്റെ കയ്യിൽ നിന്ന് ബുക്ക് ചെയ്തത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഒരു ടിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇതിൽ വന്നിട്ട് ചെക്ക് ചെയ്യാം. ഏത് നമ്പർ വേണമെങ്കിലും നമുക്ക് ചെക്ക് ചെയ്യാം. ഇതിൽ ഒരു അതാത് ദിവസത്തെ റിസൾട്ടിൽ അതിൻ്റെ ഓപ്പോസിറ്റ് തിരിവുകൾ കൂടുതലുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ പറ്റിയൊരു സെറ്റപ്പാണ്. ഞാൻ ഒരു ഉദാഹരണത്തിന് വേറൊരു നമ്പർ കാണിച്ചു തരാം. ഇന്നലെ വിറ്റ ടിക്കറ്റ് തന്നെ 41 12. ഇത് 28-ാം തീയതി ചെക്ക് ചെയ്തപ്പോൾ അതിലൊരു തിരിവുണ്ട്. കാരണം ഞാൻ ആ സെറ്റ് ഒരാൾക്ക് എടുത്തു കൊടുത്താണ്. അപ്പോൾ നിനക്ക് പറ്റിയൊരു നമ്പർ വിട്ടു കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ചെക്ക് ചെയ്തപ്പോൾ 11 24 500 കളിച്ചിട്ടുണ്ട്. നമ്മളടുത്തുള്ളത് 41 12. അതിൽ അന്ന് പ്രൈസൊന്നും ഇന്നലെ ഉണ്ടായിരുന്നില്ല. പക്ഷേ അതിലൊരു തിരിവ് ഇവിടെ കിടക്കുന്നുണ്ട്. തൊട്ടടുത്ത ദിവസം കൂടി ഞാൻ നോക്കി, 27-ാം തീയതി, അന്നും അതിൻ്റെ തിരിവുണ്ട് 12 14. വീണ്ടും അടുത്ത ദിവസം കൂടി നോക്കി. നമ്മളടുത്ത് ഒരാൾ ഒരു ടിക്കറ്റ് നിനക്ക് പറ്റിയത് വെക്കുക എന്ന് പറയുമ്പോൾ വെറുതെ എടുത്ത് നമുക്ക് കച്ചവടമല്ലേ, കാശ് കിട്ടിയാൽ പോരെ എന്നല്ല, നമ്മൾ എന്തെങ്കിലും ചാൻസ് ഉണ്ടോ നോക്കിയിട്ട് പരമാവധി ഒരാൾക്ക് കൊടുക്കുകയുള്ളൂ. കാരണം അവർക്ക് എന്തെങ്കിലും ഒരു പ്രൈസ് കിട്ടിയാലുള്ളൂ നമുക്ക് ടിക്കറ്റ് വിൽപ്പന നടക്കുകയുള്ളൂ. അങ്ങനത്തെ ഒരു മൈൻഡുള്ള ആളാണ്. അപ്പോൾ 26-ാം തീയതി കൂടി ചെക്ക് ചെയ്തപ്പോൾ, അല്ല അന്ന് സോറി അന്ന് നറുക്കെടുപ്പില്ല.
25-ാം തീയതി വരെ ചെക്ക് ചെയ്തു എന്നാണ് എൻ്റെ വിശ്വാസം. 25-ാം തീയതി ഇതിൽ നോക്കട്ടെ. 25-ാം തീയതി 42 11 കളിച്ചിട്ടുണ്ട്. അപ്പോൾ തുടർച്ചയായിട്ട് കളിച്ചിട്ടുണ്ട് 3 ദിവസം. പക്ഷേ ഇനി ഇന്നലത്തെ റിസൾട്ട് ഞാൻ ഓൾറെഡി നോക്കിയിട്ടില്ല. ഇന്നലത്തെ 29-ാം തീയതി അല്ലേ, 29-ാം തീയതി അതിൽ തിരിവ് വല്ലതും വന്നിക്കണോ ജസ്റ്റ് ചെക്ക് ചെയ്യണം. 29-ാം തീയതി 12 14 കളിച്ചിട്ടുണ്ട് കാരുണ്യ പ്ലസ്സിൽ. ആ 3 തിരിവിൽ അവർ കളിച്ച നമ്പർ തന്നെയാണ് കളിച്ചത്. 29-ാം തീയതിയാണ് ഇന്നലത്തെ റിസൾട്ട് കാരുണ്യ പ്ലസ്. അതിൽ ചെക്ക് ചെയ്തപ്പോൾ കണ്ടത് 12 14. ഞാൻ ഉദ്ദേശിച്ച നമ്പർ കളിച്ചു, പക്ഷേ എൻ്റെ ഇതിലുള്ളത് 41 12. അവർക്ക് അങ്ങനെ സൂട്ടായില്ല. അപ്പോൾ ഇതുവഴിയും കൂടി നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും ഒരു പ്രൈസ് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു പ്രൈസ് കിട്ടിയതിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ആൾക്കാരൊന്ന് ശ്രദ്ധിക്കും. പ്രൈസ് പോയതിനെക്കുറിച്ച് പറയുമ്പോൾ ചിലപ്പോൾ ആൾക്കാരൊന്ന് ശ്രദ്ധിച്ചു എന്ന് വരില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നവർക്കും അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലുള്ളവർക്കും ഒരു പ്രൈസ് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ കൂടി ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.